വയനാട് ചൂരൽമല ദുരന്തത്തിന് ദേശീയ ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്ന് അനുവദിച്ച തുകയുടെ ധനവിനിയോഗ സാക്ഷ്യപത്രം കേരളം സമർപ്പിച്ചില്ലെന്ന് കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ റായ് ലോക്സഭയിൽ പറഞ്ഞു. പണം ചെലവഴിച്ചതിന്റെ സാക്ഷ്യപത്രം നൽകിയാൽ മാത്രമേ തുടർ ഗഡുക്കൾ അനുവദിക്കാൻ കഴിയൂ എന്ന് മന്ത്രിസഭ മന്ത്രി പാർലമെന്റിനെ അറിയിച്ചു. പുനരുദ്ധാരണ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി ഇരുന്നൂറ്റി അറുപത് ദശാംശം അഞ്ച് ആറ് കോടി രൂപയാണ് കേന്ദ്ര സഹായം അനുവദിച്ചത്. വാർത്തയുടെ വിവരങ്ങളുമായി എസ് നന്ദഗോപനാണ് ചേരുന്നത്. നന്ദഗോപൻ, കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രിയുടെ പ്രസ്താവന വളരെ ശ്രദ്ധേയമാണ് ഈ വിഷയത്തിൽ. കാരണം വയനാട് ചൂരൽമല ദുരന്തം അതിജീവിക്കാൻ കേന്ദ്രം ഒരു സഹായവും നൽകിയില്ല എന്നാണ് നിരന്തരം ഇവിടെ ഭരണ പ്രതിപക്ഷങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ കൃത്യമായി തുക നൽകിയിരുന്നു, പക്ഷേ എങ്ങനെ വിനിയോഗിച്ചു എന്നത് ഇപ്പോഴും കേന്ദ്ര സർക്കാരിനെ അറിയിച്ചിട്ടില്ല. പറയൂ.
നീലിമ, ഇടത് വലത് മുന്നണികൾ കോൺഗ്രസും ഇടതുപക്ഷവുമൊക്കെ ഉയർത്തുന്ന വാദങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകുകയാണ് കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ റായ് ലോക്സഭയിൽ. കേരളത്തെ കേന്ദ്ര സർക്കാർ തഴയുന്നു, വയനാടിന് അല്ലെങ്കിൽ വയനാട് ദുരന്തത്തെ അല്ലെങ്കിൽ വയനാട് ദുരന്തത്തിലെ കാര്യമായി കേന്ദ്ര സർക്കാർ പരിഗണിക്കുന്നില്ല തുടങ്ങിയ ആരോപണങ്ങളായിരുന്നു പ്രധാനമായും ഇവർ ഉയർത്തിയിരുന്നത്. എന്നാൽ ഇതിൽ കൃത്യമായ കണക്കുകൾ സഹിതം മറുപടി പറയുകയാണ്. കെ സി വേണുഗോപാലിൻ്റെ ചോദ്യത്തിനാണ് നിത്യാനന്ദ റായ് രേഖാമൂലം ലോക്സഭയിൽ മറുപടി നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പതിന് ഈ വയനാട് മേപ്പാടി ചൂരൽമലയിലുണ്ടായ ദുരന്തത്തെ തുടർന്ന് സംസ്ഥാന സർക്കാർ ഒരു post disaster need assessment certificate സമർപ്പിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് ദശാംശം രണ്ട് പൂജ്യം രണ്ട് ഒമ്പത് കോടി രൂപയായിരുന്നു സംസ്ഥാന സർക്കാർ ചോദിച്ചിരുന്നത്. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിമൂന്നിനാണ് കേന്ദ്ര സർക്കാരിന് ലഭിച്ചത്. അന്ന് ഈ സർട്ടിഫിക്കറ്റ് നൽകുവാൻ, അതായത് ഈ post disaster need assessment certificate നൽകുന്നത് വൈകി എന്നുള്ളതും പ്രധാനപ്പെട്ട വാർത്തയായിരുന്നു. അതിനുശേഷം ഇതുമായി ബന്ധപ്പെട്ട അസസ്മെന്റുകളും മറ്റും നടത്തി ഇരുന്നൂറ്റി അറുപത് ദശാംശം അഞ്ച് ആറ് കോടി രൂപ കേന്ദ്ര സർക്കാർ അനുവദിച്ചു. ഈ അനുവദിച്ച തുക ഈ ഈ എൻ ഡി ആർ എഫിൻ്റെ ചട്ടങ്ങൾ, എൻ ഡി ആർ എഫ് ഫണ്ടുകൾ ഉപയോഗിക്കുന്ന ചട്ടപ്രകാരം മുപ്പത് ശതമാനം മൊത്തം അനുവദിച്ച തുകയുടെ മുപ്പത് ശതമാനം ആദ്യം നൽകും, പിന്നീട് നാൽപ്പത് ശതമാനം നൽകും, പിന്നീട് മുപ്പത് ശതമാനം നൽകും. അങ്ങനെ മൂന്ന് ഘടുക്കളായിട്ടാണ് ഈ പൈസ വിതരണം ചെയ്യുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഈ ഇരുന്നൂറ്റി അറുപത് ദശാംശം അഞ്ച് ആറ് കോടിയുടെ ആദ്യ ഗഡുവായ മുപ്പത് ശതമാനം എന്നുള്ളത് എഴുപത്തിയാറ് ദശാംശം ഒന്ന് ആറ് കോടി രൂപയാണ്. ഈ എഴുപത്തിയാറ് ദശാംശം ഒന്ന് ആറ് കോടി രൂപ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പതിനേഴിന് സംസ്ഥാനത്തിന് കൈമാറി എന്നുള്ളതാണ് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നത്. അതിൻ്റെ എഴുപത്തിയഞ്ച് ശതമാനം ഉപയോഗിച്ചു എന്ന് കാണിക്കുന്ന യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ്, അതാണ് പ്രധാനമായും ഇപ്പോൾ കേന്ദ്ര സർക്കാർ ചോദിക്കുന്നത്. ആ യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് ഇതുവരെയായിട്ടും നൽകിയിട്ടില്ല എന്നുള്ളതാണ് പ്രധാനമായും നിത്യാനന്ദ റായ് ചൂണ്ടിക്കാണിക്കുന്നത്. അങ്ങനെ ആ യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ്, ധനവിനിയോഗ സർട്ടിഫിക്കറ്റ് നൽകിയാൽ മാത്രമേ ഈ വയനാട് ദുരന്തബാധിതർക്ക് ആശ്രയമാകേണ്ട അടുത്ത തുക, അടുത്ത ഗഡു കേന്ദ്ര സർക്കാരിന് കൈമാറാൻ കഴിയൂ എന്നുള്ളതാണ് പ്രധാനമായും നിത്യാനന്ദ റായ് ഇന്നിപ്പോൾ രേഖാമൂലം ലോക്സഭയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. പ്രധാനമായും നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ കേന്ദ്ര സർക്കാർ ഈ വയനാട് ദുരന്ത ബാധിതരെ പരിഗണിക്കില്ല അല്ലെങ്കിൽ പരിഗണിക്കുന്നില്ല എന്നുള്ള തരത്തിലുള്ള പ്രചരണം വ്യാപകമായി കോൺഗ്രസും യു ഡി എഫിൻ്റെ ഭാഗത്തുനിന്നും എൽ ഡി എഫിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നു. എന്നാൽ അതല്ല, കേന്ദ്ര സർക്കാർ കൃത്യമായി ഈ വയനാട് ദുരന്ത ബാധിതർക്ക് കൃത്യമായ രീതിയിലുള്ള സഹായം നൽകിയിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാക്കുന്നു. ഒപ്പം തന്നെ കൂടുതൽ സഹായങ്ങൾ നൽകാൻ എന്തുകൊണ്ട് വൈകുന്നു എന്നുള്ളതാണ് ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് മൊത്തം അനുവദിച്ച ഇരുന്നൂറ്റി അറുപത് ദശാംശം അഞ്ച് ആറ് കോടി രൂപയുടെ ആദ്യ ഗഡുവായ എഴുപത്തിയാറ് ദശാംശം ഒന്ന് ആറ് കോടി രൂപ ഇതിനോടകം തന്നെ കൈമാറിയിട്ടുണ്ട്. അത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പതിനേഴിനാണ് കൈമാറിയത്. എന്നാൽ നാളിതുവരെ അതിൻ്റെ എഴുപത്തി അഞ്ച് ശതമാനം ഉപയോഗപ്പെടുത്തി എന്നത് സംബന്ധിച്ചിട്ടുള്ള യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് ഇതുവരെയായിട്ടും കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ചിട്ടില്ല. അതുകൊണ്ടാണ് വയനാട് ദുരന്ത ബാധിതർക്ക് സഹായമാകേണ്ട അടുത്ത ഗഡു അല്ലെങ്കിൽ ഈ തുകയുടെ അടുത്ത ഗഡു നൽകുവാൻ വൈകുന്നത് അല്ലെങ്കിൽ നൽകാൻ തടസ്സം എന്നുള്ളതാണ് പ്രധാനമായും കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ റായ് ഇവിടെ ചൂണ്ടിക്കാട്ടുന്നത്. നീലിമ.
ഓക്കെ നന്ദഗോപൻ.